സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് ഷൊർണൂർ വേദിയാകും. നവംബർ 7 മുതലാണ് ഷൊർണൂരിലെ വിവിധ വിദ്യാലയങ്ങളിൽ വെച്ച് മേള നടക്കുക. ഔദ്യോഗിക തീരുമാനം അല്പം മുമ്പാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത്. 4000-ത്തോളം യുവശാസ്ത്രജ്ഞന്മാർ മാറ്റുരയ്ക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് ഇത്തവണ ഷൊർണൂർ വേദിയാകും. പാലക്കാട് നഗരത്തിൽ നടത്താൻ തീരുമാനിച്ച ശാസ്ത്രോത്സവം വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തുന്നവർക്കുള്ള യാത്രാ സൗകര്യം കൂടി കണക്കിലെടുത്താണ് ഷൊർണൂരിലേക്ക് മാറ്റിയതെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നവംബർ മാസം 7 മുതൽ 10 വരെ പാലക്കാട് ജില്ലയിൽ വെച്ചാണ് നടത്തുന്നത്. ആദ്യം പാലക്കാട് ടൗണിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചെങ്കിൽ തന്നെയും കുറച്ചുകൂടെ കുട്ടികൾക്ക് വന്നു പോകാനുള്ള സൗകര്യം ഷൊർണൂരാണ്. അപ്പോൾ ആ പ്രദേശത്ത് ഷൊർണൂരിലേക്ക് വെച്ച് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ നടക്കുന്ന ശാസ്ത്രമേളയിൽ വെച്ച്, കുട്ടികളുടെ ശാസ്ത്രമേളയിൽ വെച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുകയും ഏറ്റവും കൂടുതൽ കുട്ടികളുടെ കണ്ടുപിടുത്തങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന മേളയാണ് കേരള ശാസ്ത്രമേള എന്ന് പറയുന്നത്. 4000-ത്തോളം വരുന്ന കുഞ്ഞു ശാസ്ത്രജ്ഞന്മാർ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 9:30 മണിക്ക് അതിൻ്റെ സംഘാടക സമിതി ടൗണിൽ വെച്ച് ചേരുകയാണ്. ബഹുമാനപ്പെട്ട LSDയുടെ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൃഷ്ണൻകുട്ടി മന്ത്രിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
2016-ൽ ഷൊർണൂർ KVR school പ്രധാന മത്സര കേന്ദ്രമായി ശാസ്ത്രമേള നടത്തിയിട്ടുണ്ട്. KVR ഹൈസ്കൂളിന് പുറമെ വാണിയംകുളം TRK high school, SN trust high school, saint Teresa's high school, technical high school തുടങ്ങി പല സ്കൂളുകളിലുമായിരുന്നു അന്ന് വേദികൾ ക്രമീകരിച്ചിരുന്നത്. ഈ വർഷം നവംബർ മാസം 7 മുതലാണ് ശാസ്ത്രമേള ഷൊർണൂരിൽ നടക്കുക. വേദികളെ സംബന്ധിച്ചും മറ്റു വിശദമായ വിവരങ്ങളും പിന്നീടായിരിക്കും പ്രഖ്യാപിക്കുക. ജില്ലയിൽ മികച്ച രീതിയിൽ മേള നടത്തുന്നതിനാവശ്യമായ സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വളരെ വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി പാലക്കാട്ട് വെച്ചാണ് ഇത്തവണത്തെ സ്കൂൾ ശാസ്ത്രോത്സവം നടത്തുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തോട് അത് ഗംഭീരമാക്കാം എന്ന് വാക്കുകൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് കൂട്ടായി വൻ വിജയമാക്കി മാറ്റാം എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്.
മന്ത്രി K Krishnankutty ഉൾപ്പെടുന്ന ജനപ്രതിനിധികളും വിവിധ വകുപ്പ് മേധാവികളും യോഗത്തിൽ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.